BJPയെ പാർലമെന്റ് ഇലക്ഷനിൽ തോൽപ്പിക്കാനായിട്ട് മറ്റു പാർട്ടികളും ഒത്തുചേർന്നുകൊണ്ട് കോൺഗ്രസ് ഉണ്ടാക്കിയ ഇന്ത്യ സഖ്യം ഒരു അവിയൽ മുന്നണിയായി മാറിയിരിക്കുന്നു എന്നുള്ളത് പരിപൂർണമായി വ്യക്തമാകുന്ന തരത്തിലോട്ടുള്ള ഒരു തകർച്ചയിലെത്തി നിൽക്കുകയാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യം എന്ന് പറയുന്ന സഖ്യം. വിശദമായി പറയുകയാണെങ്കിൽ രണ്ട് പ്രധാനപ്പെട്ട പാർട്ടികളാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിൽ നിന്നും പുറത്തു കടക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിയത് തന്നെ. ഇതിൽ ആദ്യം എടുത്തു പറയേണ്ട പേര് ആം ആദ്മി പാർട്ടിയുടെ പേര് തന്നെയാണ്. ആം ആദ്മി പാർട്ടി ഇതിനോടകം തന്നെ അവർ ഇന്ത്യ സഖ്യം വേണ്ട എന്ന് വച്ചുകൊണ്ട് പുറത്ത് ചാടിയിരുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു കാര്യം, ജൂലൈ 21 മുതൽ ആരംഭിക്കുന്ന പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിനായുള്ള സംയുക്ത തന്ത്രത്തിന് അന്തിമ രൂപം നൽകുന്നതിനായി ആം ആദ്മി പാർട്ടി അംഗങ്ങൾ വെർച്വലായി യോഗം ചേരാൻ ഒരു ദിവസം ബാക്കി നിൽക്കെ ഇന്ത്യ സഖ്യത്തിൽ നിന്ന് പുറത്തു പോകാനായിട്ടുള്ള ആം ആദ്മി പാർട്ടിയുടെ ഈ ഒരു പ്രഖ്യാപനം സഖ്യത്തിന് കനത്ത തിരിച്ചടിയായിരിക്കുകയാണ്. അതായത് ആം ആദ്മി പാർട്ടി ഒഴികെയുള്ള എല്ലാ പാർട്ടികളും വെർച്വലായി നടക്കുന്ന ഇന്ത്യ ബ്ലോക്ക് യോഗത്തിൽ പങ്കെടുക്കുമെന്നാണ് കോൺഗ്രസ് നേതാവ് നേരത്തെ പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്. അതായത് ആം ആദ്മി പാർട്ടി പരിപൂർണമായി ഇന്ത്യ സഖ്യത്തിൽ നിന്നും പുറത്തു കടക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അരവിന്ദ് കെജ്രിവാൾ തന്നെ ഇത് എടുത്തു പറഞ്ഞ ഒരു കാര്യം തന്നെയായിരുന്നു. ഇനി ഒരു തരത്തിലുമുള്ള സഹകരണം ഈ പറയുന്ന തരത്തിൽ കോൺഗ്രസുമായിട്ട് ഇല്ല എന്നുള്ള തരത്തിൽ. ഇത് കൂടാതെ തന്നെ രണ്ടാമത്തെ തിരിച്ചടി എന്ന് പറയുന്നത്, രണ്ടാമത്തെ പ്രധാന പാർട്ടി എന്ന് പറയുന്നത് ഉദ്ധവ് ശിവസേന പാർട്ടി തന്നെയാണ്. ഇപ്പോൾ കോൺഗ്രസിലെ ഒരു മുൻ നേതാവ് തന്നെ തുറന്നടിച്ചു പറഞ്ഞിരിക്കുകയാണ്. അതായത് ആചാര്യ പ്രമോദ് കൃഷ്ണം പറഞ്ഞിരിക്കുകയാണ്, ഇന്ത്യ ബ്ലോക്കിനെയും ശിവസേനയെയും UBTയെ കുറിച്ച് ഒരു വലിയ പ്രസ്താവനയാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അതായത് രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തനങ്ങളിൽ ഉദ്ധവ് താക്കറെ അസ്വസ്ഥനാണെന്നും ഇന്ത്യ സഖ്യത്തിൽ നിന്ന് സ്വതന്ത്രനാകാനായിട്ട് അദ്ദേഹം ആഗ്രഹിക്കുന്നു എന്നും അദ്ദേഹം തുറന്നടിച്ചു പറഞ്ഞിരിക്കുകയാണ്. ശിവസേനയും, അതായത് UBT ശിവസേനയും കോൺഗ്രസും തമ്മിലുള്ള പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള വ്യത്യാസങ്ങൾ വളരെ ആഴത്തിലുള്ളതാണെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ഇതുകൂടാതെ തന്നെ വ്യക്തമായിട്ടുള്ള കാര്യം തന്നെയാണ് ഉദ്ധവ് താക്കറെ ഈ പറയുന്ന തരത്തിൽ ഇന്ത്യ സഖ്യത്തിൽ നിന്നും പുറത്ത് ചാടാനായി നിൽക്കുകയാണ് എന്നുള്ളത്. അതിൽ ഏറ്റവും എടുത്തു പറയാനുള്ള കാര്യമെന്ന് പറയുന്നത്, സഖ്യമില്ലാതെ, അതായത് സഖ്യം വിട്ടുകൊണ്ട് വരുന്ന മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഉദ്ധവ് ശിവസേന മഹാരാഷ്ട്രയിൽ മത്സരിക്കാൻ പോകുന്നത് തന്നെ അതിന്റെ പ്രധാന കാരണമാണ്. അതായത് MVA സഖ്യം തന്നെ ഇല്ലാതെ ഉദ്ധവ് ശിവസേന മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്നു. ഇത് കൂടാതെ തന്നെ മുഖ്യമന്ത്രിയായുള്ള ഫട്നാവിസ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ ഒരു കാര്യം തന്നെയാണ്, ഉദ്ധവ് താക്കറേക്ക് അല്ലെങ്കിൽ ഉദ്ധവ് ശിവസേനയ്ക്ക് BJPയിലേക്ക് വരാനായിട്ട് ഒരു തടസ്സവും നിലവിലില്ല എന്നുള്ള തരത്തിലുള്ള പരാമർശം മുഖ്യമന്ത്രിയായിട്ടുള്ള ഫട്നാവിസിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം ഉദ്ധവും ഫട്നാവിസും നേരിട്ട് കാണുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ മാറി. അവർ തമ്മിലൊരു കൂടിക്കാഴ്ചയും നടന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം 20 മിനിറ്റിൽ കൂടുതൽ അവർ തമ്മിലുള്ള കൂടിക്കാഴ്ച നീണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ അതും ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഉദ്ധവ് താക്കറെ ഇന്ത്യ സഖ്യം വിട്ടുകൊണ്ട് പുറത്ത് ചാടുന്നു. ആം ആദ്മി പാർട്ടിക്ക് ശേഷം അടുത്തത് ഉദ്ധവ് ശിവസേന തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഉദ്ധവ് ശിവസേന തീർച്ചയായിട്ടും വരുന്ന മുനിസിപ്പൽ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി ഒരു തീരുമാനമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും അതിനുശേഷം പൂർണ്ണ തോതിൽ, അതായത് സഖ്യമില്ലാതെ തന്നെ മുന്നോട്ട് പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്ന രീതിയിലോട്ട് തന്നെയാണ് ഉദ്ധവിന്റെ നീക്കങ്ങൾ. അത് ഉദ്ധവിന്റെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വളരെ വലിയ തോതിൽ ഉദ്ധവിന് എതിരെ തിരിയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നുണ്ട്. അതായത് ഇന്ത്യ സഖ്യം പൂർണ്ണമായും വിടണമെന്നുള്ളതിനെ കുറിച്ച്. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിലും ഏകദേശം തീരുമാനമായിരിക്കുന്നു എന്ന് വേണം എടുത്തു പറയാനായിട്ട്. അതായത് രണ്ട് പ്രധാന പാർട്ടികൾ, ഒന്ന് ആം ആദ്മി പാർട്ടിയും അതോടൊപ്പം തന്നെ ഇപ്പോൾ ഉദ്ധവ് ശിവസേനയും. അതായത് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ രണ്ട് പ്രധാന പാർട്ടികൾ പുറത്തു പോകുന്ന തരത്തിലോട്ട് ഇന്ത്യ സഖ്യം മാറിയിരിക്കുന്നു. അതായത് വിള്ളലെന്നല്ല, തരിപ്പണമാകുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത് ഇന്ത്യ സഖ്യത്തിന്. ഇത് തീർച്ചയായിട്ടും BJP തന്നെയാണ് മുതലാക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. വരുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിൽ പോലും ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ മാറുന്നത്. അതും തീർച്ചയായിട്ടും ഇന്ത്യ സഖ്യത്തിന് ബീഹാറിൽ ഒരു തിരിച്ചടി തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ആം ആദ്മി പാർട്ടി സഖ്യം വിട്ട് ഒറ്റയ്ക്ക് പോകുന്ന തരത്തിലും അതോടൊപ്പം തന്നെ ഉദ്ധവ് താക്കറെ സഖ്യം വിടുകയും അത് BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ് നിലവിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും മഹാരാഷ്ട്ര MVAക്കും അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിനും കനത്ത ഒരു തിരിച്ചടിയാണ് വരും നാളുകളിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ രണ്ട് പാർട്ടികൾ കൊണ്ട് മാത്രം തീരുന്നില്ല, ഇനിയും പലരും അസ്വസ്ഥരായി തന്നെ നിൽക്കുകയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പായിട്ടുള്ള ബീഹാർ തെരഞ്ഞെടുപ്പ് കൂടി കഴിയുമ്പോഴത്തേക്കും പൂർണ്ണ തോതിൽ ഇന്ത്യ സഖ്യത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തുമെന്നുള്ളതും വ്യക്തമാണ്.